ശബരിമല സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽക്കുന്ന ചിത്രം വ്യാജമല്ലെന്നും അത് എ ഐ നിർമ്മിതമാണെന്ന സർക്കാരിന്റെ വാദം പച്ചക്കള്ളമാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം എൻ സുബ്രഹ്മണ്യനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ വിവാദം പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. താൻ പങ്കുവച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരത്തെ പുറത്തുവിട്ട വീഡിയോയിലെ സ്ക്രീൻഷോട്ട് ആണ് എന്നാണ് എൻ സുബ്രഹ്മണ്യൻ ഇവിടെ വ്യക്തമാക്കുന്നത്. ഇതേ ചിത്രം മുൻപ് രാജീവ് ചന്ദ്രശേഖരൻ പങ്കുവച്ചപ്പോൾ കേസെടുക്കാത്ത പോലീസ് ഇപ്പോൾ തനിക്കെതിരെ നീങ്ങുന്നത് രാഷ്ട്രീയ പകപോക്കലാണ് എന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ചിത്രം എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. സാങ്കേതിക വിദ്യയുടെ മറവിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് ശക്തമായി ആരോപിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നോക്കിയാൽ മുഖ്യമന്ത്രിയും പ്രതിയും തമ്മിലുള്ള ഗൂഢബന്ധത്തിന്റെ തെളിവാണ് ഇതെന്നും U D F convener Adoor പ്രകാശും പറയുന്നുണ്ട്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുടെ ചെവിയിൽ രഹസ്യം പറയുന്നത് എന്തിനെ കുറിച്ചാണെന്ന് വെളിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചോദ്യങ്ങളെ നിശബ്ദമാക്കാൻ പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയാണ് ഇവിടെ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നു കയറ്റമാണ് ഇതെന്നും ഇതിനെ നിയമപരമായി നേരിടണമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. സത്യം എപ്പോഴും മൂടിവെക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിയും പ്രതിയും തമ്മിലുള്ള ബന്ധം പുറത്തായപ്പോൾ ഉണ്ടായ പരിഭ്രാന്തിയാണ് സത്യം പറഞ്ഞാൽ ഈ കേസുകൾക്ക് പിന്നിൽ. കടകംപള്ളിയും പോറ്റിയും തമ്മിൽ എന്താണ് ഇടപാട്? മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടാണ് ഇതിൽ യാതൊരു ദുരൂഹതയും തോന്നാത്തത് എന്നീ ചോദ്യങ്ങളുമായി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും വിഷയത്തിൽ കടുത്ത ചോദ്യങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കടകംപള്ളിയും പോറ്റിയും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ചും അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങുന്നത് തടയാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളെക്കുറിച്ചും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.